ഡി അമ്മു, വേഗം എഴുന്നേറ്റ് വാടി. അമ്മുവിന്റെ അമ്മ പോത്തുപോലെ കിടന്നുറങ്ങുന്ന അമ്മുവിനെ വിളിക്കുകയാണ്. സുഹൃത്തുക്കളെ, വിളിക്കുകയാണ്. എന്താ അമ്മ, വെക്കേഷനല്ലേ, ഒരു 5 മിനിറ്റ്. അമ്മു വീണ്ടും പുതച്ചു മൂടിക്കിടന്നു. അയ്യോ, വെള്ളപ്പൊക്കം! ആരും പേടിക്കണ്ട. അമ്മുവിന്റെ അമ്മ ചെറിയൊരു ബക്കറ്റിൽ വെള്ളം എടുത്തു അമ്മുവിന്റെ തലയിലോട്ട് ഒഴിച്ചതാ. ആർക്കും ഒന്നും മനസ്സിലായില്ല അല്ലേ? ഇതാണ് നമ്മുടെ കഥാനായിക അനന്യ എന്ന അമ്മു. നിർത്ത് നിർത്ത്, ഇതെന്റെ കഥയല്ലേ, ഞാൻ തന്നെ പറഞ്ഞോളാം. അമ്മു. ഓ, നീ തന്നെ പണ ഞാൻ. ഇനി ബാക്കി ഞാൻ പറയാം. ഞാൻ അനന്യ, പ്ലസ് 2 കഴിഞ്ഞ് റിസൾട്ടിനു വേണ്ടി കാത്തിരിപ്പിലാണ്. മഹാരാജാസ് കോളേജ്, അതാണ് എന്റെ ഏറ്റവും വലിയ സ്വപ്നം. എന്റെ അച്ഛനും അമ്മയുമാണ് എനിക്ക് ഈ ഒരു ലക്ഷ്യത്തിന് ഫുൾ സപ്പോർട്ട്. അവരെ പരിചയപ്പെടുത്തി തരാം. വിശ്വനാഥൻ, അതാണ് എന്റെ പിതാജി. ബിസിനസ്മാൻ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ കമ്പനി പോവുന്നു. അമ്മ ദേവിത, ഹൗസ് വൈഫ്. എന്റെ സ്വന്തം പോരാളി. പിന്നെ എനിക്ക് കുറച്ച് തലതിരിഞ്ഞ ഫ്രണ്ട്സുണ്ട്. അവരെ കുറിച്ച് വഴിയേ പറയാം. എല്ലാവരുടെയും ലക്ഷ്യം മഹാരാജാസ് തന്നെ. അമ്മേ, എന്തുവാ ഈ വെള്ളപ്രയോഗം, നിർത്താറായില്ലേ? അമ്മുവിന്റെ രോദനം. നീ കിടന്ന് ഉറങ്ങിക്കോ. എന്തൊക്കെയായിരുന്നോ മഹാരാജാസ് കോളേജ്, ഫുൾ മാർക്ക്, എന്നിട്ട് റിസൾട്ടിന്റെ അന്ന് കിടന്ന് ഉറങ്ങുന്നു. പോരാളി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് സുഹൃത്തുക്കളെ ഞാനാ തുണിയെടുക്കാത്ത സത്യം ഓർത്തത്. ഇന്ന് 11 മണിക്കാണെന്റെ റിസൾട്ട് വരിക. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. ആഹാ, 9 മണി. വേഗം കുളിച്ച് പാവാടയും ഷർട്ടും എടുത്തിട്ട് ചാടിത്തുള്ളി താഴേക്ക് പോയി. അടുക്കള ഭാഗത്ത് നിന്നും നല്ല അപ്പത്തിന്റെയും മുട്ടക്കറിയുടെയും മണം മൂക്കിലേക്ക് വലിച്ചു കയറ്റി. അടുക്കളയിലോട്ട് പോയിട്ട് പോരാളി മൈൻഡ് ചെയ്തില്ല. നാലപ്പവും കുറച്ച് മുട്ടക്കറിയും തന്നു. പിന്നെ ഞാനും മൈൻഡ് ചെയ്തില്ല. അല്ല പിന്നെ. അങ്ങനെ ടിവിയും കണ്ട് മെല്ലെ മെല്ലെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ടൈം 10 മണി. സ്വാഭാവികം. അമ്മു, ദേ അനു വിളിക്കുന്നു. പോരാളി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫോൺ വാങ്ങി മുകളിലേക്ക് ഓടി ചൂരൽ കസേരയിൽ അങ്ങോട്ട് അമർന്നു. ഹലോ അമ്മു. അനു. അമ്മു. ഡി അനു.
പ പന്നി പരട്ടെ. അനു: അങ്ങനെ വിളി, നീ സാധാരണ അങ്ങനെയാണല്ലോ വിളിക്കാറ്. ഞാൻ അതിന് വെയിറ്റ് ചെയ്തതാ. അമ്മു: പോടീ. ഡീ എനിക്ക് പേടിയാവുന്നു. നമ്മൾ പകുതിയും കോപ്പിയടിച്ചതല്ലേ. പൊട്ടുമെന്ന് ഉറപ്പാ. അനു: എടീ എനിക്ക് ആ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും 95% മാർക്ക് കിട്ടേണ്ട പോലെ നമ്മൾ എഴുതിയില്ലേ. ബാക്കി നമുക്ക് നോക്കാം. Be cool. Ammu: അത് നേരാ. ഈ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ കുറച്ച് ടെൻഷനൊക്കെ അടിക്കുന്നതാണ്
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അനു.
എങ്കിൽ ശരിയെടി, ഞാനും കുറച്ച് ടെൻഷനടിച്ച് നടക്കട്ടെ. ഉം. എങ്കിൽ ശരി, ഞാൻ അച്ഛനു വിളിച്ച് കുറച്ച് ടെൻഷനടിപ്പിക്കട്ടെ. പിന്നെ വിളിക്കാം. നീ ഒരിക്കലും നന്നാവൂല. അതൊക്കെ ഈ ഞാൻ. നിനക്ക് എന്നെ കണ്ട് പഠിച്ചാലെന്താ ദേവൂ. അമ്മു: പിന്നെ. ആ വൈദേഹി നിന്നെ ഒന്ന് നുള്ളി എന്നും പറഞ്ഞ് അവളുടെ പാക്ക് പടക്കം വെച്ച് പൊട്ടിച്ചവളല്ലോടീ നീ. അതും പ്ലസ് ടു പഠിക്കുമ്പോ. ആ നിന്നെക്കൊണ്ട് ഞാൻ പഠിപ്പിക്കാം പഠിപ്പിക്കണമല്ലേ. അനു അമ്മുവിനെ പുച്ഛിച്ചു. പോടീ അതൊക്കെ ചെറുത്. നമ്മൾ അഞ്ചും മഹാരാജാ കോളേജിൽ പഠിക്കണം എന്ന് തീരുമാനിച്ചത് അവിടെ പോയി നല്ല കുട്ടികളായി പഠിക്കണം എന്നതിനാണോ? അല്ലല്ലോ. ഈ 18 കൊല്ലം നമ്മൾക്ക് കിട്ടിയത് ഫ്രീഡം അടിച്ചു പൊളിക്കാനല്ലേ. ഒരു തരി പോലും പഠിക്കാതെ നടക്കാനല്ലല്ലോ. അമ്മു: അതൊക്കെ ശരിയാ. എടീ പത്തരയായി. നീ വെക്ക്. പിന്നെ നൈറ്റ് എല്ലാരേയും കൂടി വീഡിയോ കോൾ ചെയ്യണേ. അതൊക്കെ സെറ്റ് അമ്മു. അമ്മു കഴിഞ്ഞില്ലേ നമ്മുടെ പോരാളിയുടെ വിളി വന്നു. ദേ വരുന്നു അമ്മാ. എങ്കിൽ ശരിയെടി പിന്നെ വിളിക്ക് അമ്മു. ഓക്കേ അനു. അങ്ങനെ കാത്തിരുന്ന സമയം വന്നെത്തി. കൃത്യം 11 മണി. ഇതാണ് അനാമിക പത്മനാഭൻ എന്ന നമ്മുടെ അനുക്കുട്ടി. പത്മനാഭന്റെയും സൂര്യപ്രിയയുടെയും പൊന്നോമന പുത്രി. ഇവൾക്ക് ഒരു ചേട്ടനുണ്ട് അർജുൻ എന്ന്. അർജുവേട്ടൻ ഇപ്പോൾ ബാംഗ്ലൂരിൽ MBBS ചെയ്യുന്നു. ശ്രീ. ഇതാണ് എന്റെ ശ്രീവിദ്യ രാജചന്ദ്രൻ എന്ന ശ്രീ. രാമചന്ദ്രന്റെയും രാജലക്ഷ്മിയുടെയും ഒരേയൊരു മകൾ. അവളുടെ അച്ഛനും അമ്മയും എന്തിനും ഫുൾ സപ്പോർട്ടാണ്. ഈ ഇടക്ക് 18-ാമത്തെ പിറന്നാളിന് ഇവൾക്ക് ഒരു KTM വാങ്ങിച്ചു കൊടുത്തു. അതിൽ ചെത്തി നടക്കലാണ് ഇപ്പോഴത്തെ ഹോബി. പഠിപ്പിൽ മാർക്ക് കുറഞ്ഞാൽ മാത്രം ഇവളുടെ അച്ഛനും അമ്മയും ടെൻഷൻ ആവും.
ഇതാണ് സമയമായ ദേവദത്തൻ എന്ന വാവച്ചി. ദേവദത്തന്റെയും രാധിക ദേവദത്തന്റെയും ഒരേയൊരു പുത്രി. ഒന്നാണെങ്കിൽ നൂറെണ്ണത്തിനെ നോക്കുന്നത് തുല്യമാണ് ദേ ഇതിനെ നോക്കുന്നത്. ഇതാണ് നന്ദന വിശ്വനാഥൻ എന്ന ലച്ചു. വിശ്വനാഥന്റെയും മഹാവിശ്വനാഥന്റെയും പുത്രൻ. അവൾ ഫുൾ പോസിറ്റീവായിട്ടേ ചിന്തിക്കൂ. വാവച്ചിയുടെയും അച്ഛന്റെ ഏട്ടന്റെ മകളാണ് ഇവൾ. കൂട്ടത്തിലെ പഠിപ്പാണ്. ഇവൾ ഇല്ലേ ഞങ്ങൾ തെണ്ടി പോയേനെ. ബട്ട് മഹാരാജാസ് കോളേജിൽ എത്തിയാൽ പഠിപ്പിൽ ഉഴപ്പും. ഒന്നും പഠിക്കില്ല എന്നാണ് തീരുമാനം. ഞങ്ങൾ പെട്ടു. എന്റെ ഫ്രണ്ട്സിന്റെ ഫാദേഴ്സിനും എന്റെ അച്ഛന്റെ കൂടെ ബിസിനസ് തന്നെ. 11 മണി. അനു പറഞ്ഞ പോലെ എന്തെന്നില്ലാത്ത ടെൻഷൻ. ഞങ്ങളുടെ എല്ലാവരുടെയും റിസൾട്ട് നോക്കാൻ ശ്രീയുടെ കസിൻ ഒറ്റക്ക് ഏറ്റെടുത്തു. 11:15. വിളിച്ചു റിസൾട്ട് പറയണമെന്ന് പറഞ്ഞു. അതേ സമയം 11:14-ന് ടോട്ടൽ നിശബ്ദത. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അതാ അമ്മയുടെ കയ്യിലിരിക്കുന്ന സ്റ്റീൽ പാത്രം താഴെ ചക്ലം പ്ലക്ലം സൗണ്ട് ഇൽ താഴെ വീണ് ആ ഫ്ലോ അങ്ങ് പോയി. അമ്മേ. ഞാൻ ഫ്ലോ പോയ ദേഷ്യത്തിൽ വിളിച്ചു. എന്താടി? പോരാളി അതിലും ശബ്ദത്തിൽ തവിയും കയ്യിലെടുത്ത് ചോദിച്ചു. പ്രഹസനമായി സജി. അതും നമ്മളോട്. It is not welcome. ഒന്നുമില്ല അമ്മേ. എന്താ ചൂട്. പോയി കുറച്ച് ടൈം റെസ്റ്റ് എടുക്ക്. അമ്മ ക്ഷീണിച്ചു പോയി. ഞാൻ അമ്മയുടെ ഫോൺ പൊക്കി മുകളിലേക്ക് ഓടി. ഞാൻ ശ്രീയുടെ കസിൻസിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. നോവൽ കുറവാണോ വൈറസ്? എന്റെ പൊന്നു അമ്മച്ചി അതൊക്കെ പിന്നെ പറയാം. ആദ്യം കോൾ കണക്ട് ചെയ്യ്. ഞാൻ ഒന്നു ആത്മഗതിച്ചതാ. ചേച്ചി റിസൾട്ട് വന്നോ? ഞാൻ ആകാംക്ഷ വാരി വിതറി ചോദിച്ചു. ആ മോളെ. കൺഗ്രാജുലേഷൻ. നിനക്ക് 99% മാർക്കുണ്ട്. സംഗീത ചേച്ചി. എനിക്കോ? ഞാനിതാ പൊന്നേ. അമ്മൂ അമ്മു കണ്ണു തുറക്ക് മോളെ എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? പോരാളിയുടെ കരച്ചിൽ കേട്ട് ഞാൻ മെല്ലെ കണ്ണു തുറന്നു. ആരാ എന്താ? ഞാൻ അമ്മയെ നോക്കി. എന്താ പറ്റിയേ മോളെ? ഞാൻ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഫോൺ താഴെ കിടക്കുന്നു. നീ ബോധമില്ലാതെ കിടക്കുന്നു. ഞാൻ പേടിച്ചു പോയി അമ്മാ. On set. അതൊക്കെ വിട്. അമ്മ എന്റെ റിസൾട്ട് വന്നു. എനിക്ക് 99% മാർക്കുണ്ട്. ആണോ മോളെ നന്നായി. നീ രാവും പകലും ഇല്ലാതെ ഇരുന്ന് പഠിച്ചതല്ലേ. നല്ല മാർക്ക് കിട്ടുമെന്ന് എനിക്കുറപ്പായിരുന്നു. എന്റെ കൂടെ പ്രാർത്ഥനയുടെ ഫലം.
ഭഗവാന് നന്ദി. പോരാളി എനിക്ക് മുത്തം തന്നു. ഞാൻ കഷ്ടപ്പെട്ട് സാറുടെ കണ്ണ് വെട്ടിച്ച് ലഞ്ചിന്റെയുമൊക്കെ കോപ്പി അടിച്ച് എഴുതിയതാ എന്നിട്ട് ക്രെഡിറ്റ് ഭഗവാന്. അമ്മ അവരുടെ കാര്യം ചോദിക്കാൻ വിട്ടു. ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ. ഞാൻ എല്ലാരേയും വിളിച്ചു ചോദിച്ചു. അനുവിനും ലച്ചുവിനും 99% തന്നെ ശ്രീക്കുട്ടി വാവച്ചിക്കും 98%. അവർ ഒരേ ബെഞ്ചിൽ ഇരുന്നാ എക്സാം എഴുതിയത്. അപ്പൊ പിന്നെ സ്വാഭാവികം. ഞങ്ങളാണോ? അച്ഛൻ വന്നു. റിസൾട്ട് അറിഞ്ഞപ്പോൾ ഫുൾ ഹാപ്പി. അതിന്റെ സന്തോഷത്തിൽ പുറത്ത് പോയി ഒരു പിസ ഓർഡർ. അത് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ വല്ലാത്ത ദാഹം. ഒരു ഷാർജ കൂടി അങ്ങോട്ട് ഓർഡറി. എന്റെ തീറ്റ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അച്ഛൻ എന്നെ ഒന്ന് നോക്കി. നീ ഇവിടെ എന്റെ ആധാരം പണയപ്പെടുത്തുവോടി എന്ന പോലുള്ള അച്ഛന്റെ നോട്ടം കണ്ട് ഞാൻ പറക്കും തളികയിലെ വസന്തിയെ പോലെ ചിരിച്ചു. ദേ ഇതുപോലെ. അവിടുത്തെ അംഗം കഴിഞ്ഞ് വീട്ടിലേക്ക് പോരും വഴി ഒരു ഫാമിലി ബേസി ഐസ്ക്രീം കൂടി വാങ്ങിച്ചു. ഇപ്പോയാ തിരുപ്പതി ആയത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ശ്രീയുടെ വിളി വന്നു. ഇപ്പോയാ ഓർത്തത് ഇതുവരെ അവളെ വിളിച്ചില്ല. ഹലോ ശ്രീക്കുട്ടി. അയ്യോ എന്താ വിളി തേനും പാലും ഒഴുകുന്നവാണല്ലോ. ശ്രീ ഇൻ കലിപ്പ്. നീ എന്റെ എല്ലാമെല്ലാമല്ലേ. എന്റെ ചേലത്തെ ചമ്പക്കല്ലേ. എന്റെ കാതിലെ കാണാ മൂക്കിന്റെ കമ്മല് നീയല്ലേ നീയല്ലേ നിന്റെ മറ്റവൻ. ശ്രീ ഓൺ കലിപ്പ് മൂഡ്. പോടീ. എടി സാറേ നിന്നെ വിളിക്കാനിരുന്നതാ ബട്ട് മറന്നു പോയി. ഞാൻ നിഷ്കളങ്കവുമായി. മറക്കുമെടീ മറക്കും. എന്നെ ഇപ്പോ വേണ്ടല്ലോ. Set mood on Sree. D sorry പറഞ്ഞില്ലേ. അത് വിട്. ഇനി എന്താ അടുത്ത പ്ലാൻ? ഒരു മാസം കഴിയട്ടെ. സീറ്റ് കിട്ടുവോന്ന് നോക്കാം. ഉം. അതെ അതുവരെ വെയിറ്റിംഗ്. ഇനി കിട്ടൂലേ ശ്രീ? ഏയ് കിട്ടാതെ നിൽക്കില്ല. നല്ല മാർക്കില്ലേ. ഞാൻ അഭിമാനപുളകിതയായി പറഞ്ഞു. പിന്നെ മാർക്ക് കോപ്പിയടിച്ച് കിട്ടിയതല്ലേ ശ്രീ. എന്തായാലും കിട്ടിയില്ലേ അത് മതി. ഞാൻ അവളെ പുച്ഛിച്ചു. അത് നേരാ. എടീ ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു എപ്പോയോ സീറ്റ് നോക്കാൻ. ശ്രീ ഓ ഉം. അമ്മു വന്നു കിടന്നേ. സമയം എത്രയായിരുന്നു? പോരാളി കോളിങ്. എടി അമ്മ വിളിക്കുന്നു. നാളെ വിളിക്കാം. Good night. ഞാൻ ഓക്കേ ഡി ഗുഡ് നൈറ്റ് ശ്രീ. ഒരു മാസത്തിനു ശേഷം. അമ്മു ദേ നിന്നെ അച്ഛൻ വിളിക്കുന്നു. പോരാളി ആണല്ലോ. ഞാൻ വേഗം താഴേക്ക് ചെന്നു. അച്ഛൻ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ തുള്ളിച്ചാടി പോയി.